ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഒരു കൊച്ചു കഥയാണ്. കൂട്ടുകാരായ കുറുക്കനും കൊക്കും. ഒരു വനത്തിലായിരുന്നു കൊക്കും കുറുക്കനും താമസിച്ചിരുന്നത്. അവർ നല്ല കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം കുറുക്കൻ ആലോചിച്ചു, കൊക്കിനെ ഒന്ന് പറ്റിച്ചാലോ എന്ന്. കുറുക്കൻ ഒരു ദിവസം കൊക്കിനോട് പറഞ്ഞു, കൂട്ടുകാരാ, നീ എന്റെ വീട്ടിലേക്ക് തീർച്ചയായും വരണം. നിനക്ക് വേണ്ടി ഞാൻ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നീ തീർച്ചയായും എന്റെ വീട്ടിലേക്ക് വരണം എന്ന്. കൊക്ക് പറഞ്ഞു, കൂട്ടുകാരാ, നിന്റെ വീട്ടിലേക്ക് ഞാൻ തീർച്ചയായും വരാം എന്ന് പറഞ്ഞു. അങ്ങനെ കൊക്ക് കുറുക്കന്റെ വീട്ടിലേക്ക് എത്തി. അവിടെ ഒരു പരന്ന പാത്രത്തിലായിരുന്നു പായസം വിളമ്പി വെച്ചിട്ടുണ്ടായത്. കൊക്കിനത് കുടിക്കാൻ കഴിഞ്ഞില്ല. കുറുക്കൻ പറഞ്ഞു, കൂട്ടുകാരാ, നീ എന്താ പായസം കുടിക്കാത്തത്? എന്റെ അടുത്തേക്ക് നോക്കൂ, ഇങ്ങനെ കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കൊക്ക് പറഞ്ഞു, കൂട്ടുകാരാ, നീ എന്നെ എത്രമാത്രം അപമാനിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് കൊക്ക് കൊക്കിന്റെ വീട്ടിലേക്ക് മടങ്ങി. ഒരു ദിവസം കൊക്ക് കുറുക്കനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. കൂട്ടുകാരാ, നീ എന്റെ വീട്ടിലേക്ക് തീർച്ചയായും വരണം. നിനക്ക് വേണ്ടി ഞാൻ സൂപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നീ എന്റെ വീട്ടിലേക്ക് തീർച്ചയായും വരണം എന്ന് പറഞ്ഞു. അപ്പോൾ കുറുക്കൻ പറഞ്ഞു, കൂട്ടുകാരാ, ഞാൻ നിന്റെ വീട്ടിലേക്ക് തീർച്ചയായും വരാം എന്ന് പറഞ്ഞു. അങ്ങനെ കുറുക്കൻ കൊക്കിന്റെ വീട്ടിലേക്ക് എത്തി. അവിടെ ഒരു നീണ്ട കുടത്തിലായിരുന്നു സൂപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായത്. കുറുക്കൻ അത് കുടിക്കാൻ കഴിഞ്ഞില്ല. കൊക്ക് കുറുക്കനോട് പറഞ്ഞു, കൂട്ടുകാരാ, നീ എന്താ സൂപ്പ് കുടിക്കാത്തത്? എന്റെ അടുത്തേക്ക് നോക്കൂ, ഞാൻ കുടിക്കുന്നത് കാണൂ, ഇങ്ങനെ കുടിക്കണം എന്ന് പറഞ്ഞു. കൊക്ക് സൂപ്പ് കുറച്ച് കുറച്ചായി കുടിച്ചു. കുറുക്കന് ഇപ്പോഴാണ് ഓർമ്മ വന്നത്, കൊക്കിനോട് അന്ന് ചെയ്ത തെറ്റ് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോ കുറുക്കൻ കൊക്കിനോട് മാപ്പ് പറഞ്ഞ് അവിടെ നിന്നും പോയി. കൂട്ടുകാരെ, ഇതിൽ നിന്നും നമുക്ക് എന്ത് മനസ്സിലാക്കാം? എല്ലാവരോടും സൗഹൃദം പങ്കിടണം, ആരെയും അപമാനിക്കരുത്.